ഹലോ ഗൈസ്, അങ്ങനെ ജാനകി അനാമികയെ പിന്തുടർന്ന് പാർക്കിൽ എത്തുന്നുണ്ട്. അവിടെ വെച്ച് അനാമിക മറ്റൊരു പുരുഷനുമായിട്ട് ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നത് ജാനകി കാണാണ്. കണ്ടപ്പോ ജാനകിക്ക് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എല്ലാരും പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, അനി പറയുന്നതൊക്കെ പകുതിയാണ് ജാനകി വിശ്വസിച്ചത്. എന്നാൽ ഇതൊക്കെ നേരെ കണ്ടപ്പോ ജാനകിക്ക് സത്യം പറഞ്ഞാൽ അത് അനാമികയാണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ജാനകി അനാമികയുടെ പിന്നാലെ പോയതിന് ഒരു കാരണമുണ്ട് കേട്ടോ. തലേ ദിവസം അജയൻ ജാനകിയുടെ ലെവലില്ലാത്ത സംസാരത്തിന് മുഖം നോക്കിയൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ജാനകിയുടെ മനസ്സ് നോവുന്ന രീതിയിൽ തന്നെ അജയൻ നല്ല രീതിക്ക് ഓരോന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് താൻ ഏറെ വിശ്വസിക്കുന്ന തന്റെ മരുമകളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ജാനകി ഇറങ്ങിത്തിരിക്കുന്നത്. എല്ലാവരും പറയുന്നത് കള്ളമാണെന്ന് വരുത്തി തീർക്കണം. അനാമിക ആരൊക്കെ കാണാൻ പോകുന്നുണ്ടെങ്കിലും അതൊക്കെ അനിയെ ചൊടിപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് ജാനകി അനാമികയുടെ പിന്നാലെ പോകുന്നത്. പക്ഷേ അവിടെ വെച്ച് ജാനകിയുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് ജാനകിക്ക് വിശ്വസിക്കാൻ പോലും പറ്റാതാവുകയാണ്. അങ്ങനെ ജാനകി അനാമികയുടെ സ്വഭാവം തിരിച്ചറിയുന്ന ആ ഒരു കിടിലൻ എപ്പിസോഡാണ് കേട്ടോ ഇത്. അപ്പോ ഈ ഒരു എപ്പിസോഡിന്റെ ആദ്യത്തെ തന്നെ കാണിക്കുന്നത് അജയന്റെയും ജാനകിയുടെ അടുത്തോട്ട് നയന വരുന്നതാണ്. നയനയുടെ കയ്യിൽ രണ്ടു പേർക്കുള്ള കോഫി ഉണ്ട് കേട്ടോ. ഇളയച്ച കോഫി. ആഹാ, ഇളയച്ചനിപ്പൊ മനസ്സിൽ കരുതിയതേ ഉള്ളൂ ഒരു കോഫി കിട്ടിയിരുന്നെങ്കിൽ. എന്തായാലും ഇപ്പൊ കിട്ടിയില്ലേ, ഇളയച്ചൻ ഇത് കുടിക്ക്. ഇളയമേ എടുക്ക്. എനിക്കൊന്നും വേണ്ട നിന്റെ കോഫി. ഞാൻ പറഞ്ഞു നിന്നോട് കോഫി കൊണ്ടുവരാൻ. എനിക്ക് കോഫി വേണമെങ്കിലേ ഞാൻ ഇട്ട് കുടിച്ചോളാം, അല്ലാതെ നീ എനിക്ക് കോഫി എടുത്തോണ്ട് വരണ്ട. ഇതൊക്കെ കേട്ടിട്ട് അജയന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ജാനകി, നയനമോളുടെ കയ്യിൽ നിന്ന് കോഫി വാങ്ങി കുടി. എനിക്ക് വേണ്ടെന്നല്ല പറഞ്ഞത് ജാനകി, നിന്നോടാ ഞാൻ പറഞ്ഞത് ആ കോഫി വാങ്ങി കുടിക്കാൻ. നിനക്ക് വേണ്ടി മോള് മനസ്സറിഞ്ഞ് ഇട്ടോണ്ട് വന്ന കോഫിയാ. നീയല്ലേ ജാനകി കുറച്ചു മുമ്പ് പറഞ്ഞത് നിനക്ക് കോഫി കുടിക്കാൻ തോന്നുന്നു. ഇപ്പൊ എന്താ നിനക്ക് കോഫി വേണ്ടേ? അജയേട്ടാ, എനിക്ക് കോഫി കുടിക്കാനൊക്കെ തോന്നുന്നുണ്ട്, എന്നാ ഇവളുടെ വൃത്തിയിട്ട കൈകൊണ്ടിട്ട കോഫി എനിക്ക് വേണ്ട. ദേ ജാനകി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഇത്രയും കാലം മോളുണ്ടാക്കി തരുന്നതാ നീ കഴിച്ചോണ്ടിരുന്നത്. നിനക്കൊരു മരുമകൾ വന്നപ്പോ നീ സ്വയം അങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങി. അതുവരെ മോളുണ്ടാക്കിയ സ്വാദൂർന്ന ഭക്ഷണ നീ കഴിച്ചോണ്ടിരുന്നത്. ഇളയച്ച, ഞാൻ കാരണം നിങ്ങൾ വഴക്കൂടണ്ട. ഇളയം ഇത് കുടിക്കുന്നില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം. ഇതും പറഞ്ഞുകൊണ്ട് ആ കപ്പെടുത്ത് പോവാൻ നിൽക്കാട്ടോ. അപ്പൊ അജയൻ പറയുന്നുണ്ട്, മോളെ ആ കോഫി അവിടെ വെക്ക്, അതവള് കുടിക്കും, മോള് പൊയ്ക്കോ. വേണ്ട ഇളയച്ച, ഇഷ്ടമില്ലാതെ വെറുതെ ഇളയമ്മ നിർബന്ധിക്കണ്ട. നിർബന്ധിക്കല്ല മോളെ, മോളിത്ര ഇഷ്ടത്തോടെ ഉണ്ടാക്കി തരുന്ന കോഫി വേണ്ടെന്ന് പറയുന്നതിന് പകരം മോളെ ഇൻസൾട്ട് ചെയ്യല്ലേ ഇവള് ചെയ്തത്. അതൊന്നും കുഴപ്പമില്ല ഇളയച്ച. അല്ലേലും നിന്റെ കുഴപ്പം ഇവിടെ ആരാടി നോക്കുന്നത്? നിന്നെ ഞാനൊന്ന് കാണാനിരിക്കുവായിരുന്നു. നിന്റെ അനിയത്തി വലിയ പോലീസുകാരിയായി ഇറങ്ങാൻ പോകുന്നു എന്നൊക്കെ കേട്ടു. അവള് പോലീസ് ആയാലും ഇല്ലെങ്കിലും എനിക്ക് പുല്ലാണ്. അവളോടൊരു കാര്യം പറഞ്ഞേക്കണ്ടി, അവള് പോലീസ് ആയാലൊന്നും എന്നെ സ്വാധീനിക്കാൻ പറ്റില്ല. എന്റെ മരുമകളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയിട്ട് അവൾ ഈ വീട്ടിലിട്ട് കയറി വരാന്ന് സ്വപ്നത്തിൽ പോലും കരുതണ്ട. അവള് മാത്രമല്ല നീയും. എന്തിനാ ഇളയമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? നന്ദു ഇപ്പൊ ട്രെയിനിങ് കാര്യങ്ങളിൽ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. അനിയ കിട്ടുന്ന സമയമൊക്കെ നന്ദുവിനെ വിളിച്ച് വെറുതെ ബുദ്ധിമുട്ടാക്കുന്നത്. അങ്ങനെയാണോടി അവളെ വിളിച്ചിട്ട് അനി അങ്ങോട്ട് ചെന്നത്? കറക്റ്റ് അവള് പുറത്തിറങ്ങുന്ന സമയം തന്നെ അനി അവളെ കാണുകയും ചെയ്തത്. അവള് വിളിച്ചു പറഞ്ഞു ഇന്ന് പുറത്താണ് ട്രെയിനിങ് എന്ന്. അത് മനസ്സിലാക്കി അവൻ കൃത്യസമയത്ത് അവിടെ എത്തി. അതാണ് സത്യം. ഇളയമ്മ കരുതുന്നതൊന്നുമല്ല സത്യം. നന്ദുവിനെ കാണാൻ വേണ്ടി അനി അങ്ങോട്ട് ചെന്നെന്നുള്ള സത്യം. പക്ഷെ അത് നന്ദു വിളിച്ചു പറഞ്ഞതുകൊണ്ടല്ല. ശരിക്കും അനി കാരണം നന്ദുവിന്റെ ജോലി തെറിക്കുമായിരുന്നു. ഒരു വിധത്തിനാ അതിൽ നിന്നൊക്കെ നന്ദു രക്ഷപ്പെട്ടത്. നന്ദു ഒരിക്കലും അനിയുടെ ജീവിതത്തിൽ ഒരു കരടാവില്ല. അത് ഞാൻ ഇളയമ്മയ്ക്ക് എത്രയോ പ്രാവശ്യം വാക്ക് തന്നിട്ടുള്ളതല്ലേ.
നിന്റെ വാക്കിന് എന്ത് വിലയല്ലേനുള്ളത്? നീയേ പഠിച്ച കള്ളിയാ, പഠിച്ച പണി 18 നീ പയറ്റും. നിന്റെ അനിയത്തി ഈ വീട്ടിലോട്ട് കൊണ്ടുവരാൻ നിങ്ങൾക്ക് ആർത്തിയാ, നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും പണത്തോടുള്ള ആർത്തി. ഇത് കേട്ടപ്പോ നയന പറയുന്നുണ്ട്, ഇളയമ്മയോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇളയമ്മയുടെ മനസ്സിലെ ഇപ്പൊ ഓരോരുത്തർ വിഷം കുത്തി വെച്ചേക്കുവാ. ആ വിഷം ഇറങ്ങി പോവാതെ ആരെന്ത് പറഞ്ഞാലും ഇളയം അത് കേൾക്കില്ല. ഇതും പറഞ്ഞുകൊണ്ട് നയൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അജയൻ പറയുന്നുണ്ട്, ജാനകി നീ ഒന്ന് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് അജയൻ മുറിയിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നാലെ തന്നെ ജാനകിയും ചെല്ലുന്നുണ്ട്. അങ്ങനെ മുറിയിലോട്ട് ചെന്ന പാടെ തന്നെ അജയൻ പറയുന്നുണ്ട്, ജാനകി ആ ഡോറടയ്ക്ക്. എന്തിനാ ജയേട്ടാ? അടയ്ക്കാനല്ലേ നിന്നോട് ജാനകി പറഞ്ഞത്? ശരി. ഇതും പറഞ്ഞുകൊണ്ട് ജാനകി ഡോർ അടയ്ക്കുന്നുണ്ട് കേട്ടോ. എന്താ ജയേട്ടാ പറയാനുള്ളത്? ഇത് കേട്ടപ്പോ തന്നെ അജയൻ കൈ ഉയർത്തി ജാനകിയുടെ മുഖം നോക്കി ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. അയ്യോ, എന്തിനാ അജയേട്ടൻ എന്നെ തല്ലിയത്? നിന്നെ തല്ലിയാ പോരാ, കൊല്ലണം. അജയേട്ടാ, അജയേട്ടൻ എന്താ പറ്റിയത്? എനിക്കൊന്നും പറ്റിയിട്ടില്ലടി. നിന്റെ കരണം നോക്കി ഇതുപോലെ ഒരെണ്ണം തരണമെന്ന് ഞാൻ കുറെ കാലായിട്ട് കരുതുക. പക്ഷെ അന്നൊക്കെ കരുതും നീ ഇന്നല്ലെങ്കിൽ നാളെ നന്നാവുമെന്ന്. പക്ഷെ ഇന്നത്തോടു കൂടി നീ തെളിയിച്ചു നിനക്കൊരിക്കലും നന്നാവാൻ പറ്റില്ലെന്ന്. നീ ഓരോന്ന് പറയുമ്പോ എന്റെ കൈ തരുത്തി നിൽക്കുക. പക്ഷെ എല്ലാവരുടെ മുൻപിൽ വെച്ച് നിന്റെ മുഖത്ത് ഞാൻ അടിച്ച അച്ഛന്റെ മുന്നിൽ ഞാൻ ഒന്നും അല്ലാതായി പോവും. എടി, എന്നെങ്കിലും നീ നിന്റെ മകനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടായിരുന്നു. പക്ഷെ നിനക്കൊരു മരുമകൾ വന്നപ്പോ നീ നിന്റെ മകന്റെ സന്തോഷവും ഇഷ്ടങ്ങളും എല്ലാം മറന്നു. അവന്റെ കല്യാണത്തിന് ശേഷം അവൻ ഉരുകിക്കൊണ്ടാ നടക്കുന്നത്. അവന്റെ മനസ്സിന് അല്പമെങ്കിലും സന്തോഷം കൊടുക്കാൻ നീ വല്ലപ്പോഴും ശ്രമിച്ചിട്ടുണ്ടോ? നീ എപ്പോഴും അനാമികയുടെ കൂടെ കൂടി നമ്മളുടെ മകനെ കൊച്ചാക്കുകയല്ലേ ചെയ്യുന്നത്. അനാമിക ചെയ്യുന്ന എല്ലാ വേണ്ടാത്തരത്തിനും നീ കൂട്ടു നിന്ന് കൊടുക്കുക. അവളെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുക. നീ നായികയ്ക്ക് 40 വട്ടം അനിയെ ശാസിക്കുന്നുണ്ടല്ലോ. നന്ദുവിനെ കാണാൻ പോയെന്നും അവളെ വിളിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അങ്ങനെ ആവാനുള്ള കാരണം എന്നെങ്കിലും നീ അന്വേഷിച്ചിട്ടുണ്ടോ? എല്ലാത്തിനും കാരണം അനാമികയാണ്. അനാമികയുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാ നമ്മളെ മകൻ ഇത്രയും താഴ്ന്നു പോയത്. നമ്മുടെ മോനെക്കുറിച്ച് നമുക്കറിയില്ലേ ജാനകി? അവൻ എന്നെങ്കിലും തെറ്റായ വഴിയിലൂടെ പോയിട്ടുണ്ടോ? അച്ഛനും അമ്മയും പറയുന്നത് അവൻ കേൾക്കാതിരുന്നിട്ടുണ്ടോ? ഇപ്പൊ അവൻ അങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് വേണ്ട മനസ്സിലാക്കാൻ. പകരം നീ അഹങ്കാരിയായി നിന്റെ മരുമകളുടെ കൂടെയാ നിൽക്കുന്നത്. അനാമിക മിക്ക ദിവസങ്ങളിലും അനന്തപുരിയിൽ ഉണ്ടാവാറില്ല. രാത്രിയാണ് വൈകിട്ട് അധികവും കയറി വരാറ്. രാവിലെ ഇവിടെ നിറങ്ങി പോവുകയും ചെയ്യും. പക്ഷേ എവിടെ പോകുന്നുന്നോ എന്തിനു പോകുന്നുന്നോ നീ ചോദിക്കുന്നുണ്ടോ? അവള് പറയുന്നുണ്ടായിരിക്കും എവിടേക്കെങ്കിലും പോകുന്നു. പക്ഷെ അതൊക്കെ പൂർണ്ണമായും സത്യമാണെന്ന് നീ വിശ്വസിക്കുന്നത് എന്തിനാ? അജേട്ടാ, ആദ്യം നമ്മുടെ മരുമകളെ കുറ്റപ്പെടുത്തണ്ട. അവളെ ഇടയ്ക്കൊക്കെ അവളുടെ അച്ഛനും അമ്മയും കാണാൻ പോകുന്നതാ. പിന്നെ അധികവും മോൾ അമ്പലത്തിൽ പോവാറുണ്ട്. ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങാനും പോവും. അതിപ്പോ സാധാരണ എല്ലാ പെൺകുട്ടികളും ചെയ്യുന്നതല്ലേ? അതെ, എല്ലാ പെൺകുട്ടികൾക്കും പുറത്തിറങ്ങാനൊക്കെ ആഗ്രഹം കാണും. എന്നാൽ നമ്മുടെ മരുമകള് ദിവസവും പുറത്ത് തന്നെയാ. അവൾക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. നമ്മുടെ ജ്വല്ലറിയിൽ അവളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ടും അവളാണ് നിരസിച്ചത്. അവൾക്ക് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല. അവള് ചെയ്യുവാണെങ്കിൽ ഉള്ള ക്വാളിഫിക്കേഷനേക്കാളും നല്ല ജോലി അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് കൊടുക്കാന്ന് കരുതിയതാ. പക്ഷേ ആ കുട്ടിക്ക് ജോലി ചെയ്യാനും താല്പര്യമില്ല. പിന്നെ ഒരു കാര്യം, നമ്മുടെ മോനെ മാത്രം ഇത് പറഞ്ഞ് വിമർശിച്ചാ പോരാ. നീ നമ്മുടെ മോനെ ഉപദേശിക്കുന്നതിന് പകരം നമ്മുടെ മരുമകളെ ഒന്ന് ഉപദേശിക്ക്.
കാര്യമുണ്ടെന്നൊന്നും തോന്നുന്നില്ല. എന്നാലും നീയൊന്ന് ഉപദേശിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഓരോ പയ്യന്മാരുടെ കൂടെ ഓരോ ദിവസമായിട്ട് പാർക്കിലും മറ്റിടങ്ങളിലൊക്കെ ചുറ്റി നടക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അനി ചെയ്യുന്നതിനെയും അവളെ ചെയ്യുന്നതിനെയും എനിക്കൊട്ടും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. പിന്നെ അനിയെ ന്യായീകരിക്കുകയല്ല, അനി അവൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ ശ്രമിച്ചതാ. പക്ഷെ ഓരോ ദിവസം അവളുടെ സ്വഭാവമാണ് അനിയെ അവളിൽ നിന്നും അകറ്റിയത്. പിന്നെ അനിയെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ ആ പെങ്കൊച്ചിന്റെ പിന്നാലെ പോവാതിരിക്കോ? അപ്പൊ അജയേട്ടൻ എന്താ പറയുന്നത്? നമ്മുടെ മരുമകൾ മാത്രം തെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണോ? നമ്മുടെ മരുമകൾ കണ്ട പയ്യന്മാരുടെ കൂടെ കറങ്ങി നടക്കാണെന്നാണോ? അങ്ങനെയൊന്നും അല്ല. നമ്മുടെ മരുമകള് അനിയെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാ ഈ നാടകമൊക്കെ കളിക്കുന്നത്. അതൊക്കെ അനാമിക മോളുടെ ഫ്രണ്ട്സാ, അവര് പരിധി വിട്ട് ഒരു ബന്ധവുമില്ല. ഇതൊക്കെ പറഞ്ഞ് നിന്നവള് വിശ്വസിപ്പിച്ച് വെച്ചേക്കുവാ. ദേ, ഇതിനു മുമ്പ് ഒരു ദിവസം ഞാനൊരു പയ്യന്റെ കൂടെ അനാമികയെ കണ്ടതാ. അത് പോട്ടേന്ന് വെക്കാം. പക്ഷെ നമ്മുടെ മോനി അവൾ എന്നും ഓരോ പുരുഷന്മാരുടെ കൂടെ പോകുന്നത് കാണുന്നുണ്ട്. അവന്റെ ഫ്രണ്ട്സ് എവിടെ നിന്നൊക്കെ കാണുന്നു അവിടെ നിന്നൊക്കെ വിളിച്ച് അവന് വിവരം അറിയിക്കുന്നുണ്ട്. അവര് മാത്രല്ല, നയന, ആദർശ്, നയനയുടെ അമ്മ, അച്ഛൻ എല്ലാവരും കാണുന്നുണ്ട്. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, അവരൊക്കെ നല്ലതല്ലാത്ത രീതിയിൽ കാണുന്നതുകൊണ്ടാ ഇതൊക്കെ നമ്മുടെ അടുത്ത് വന്ന് പറയുന്നത്. അതിനർത്ഥം നമ്മുടെ മരുമകൾ ശരിയല്ലെന്നാ ഞാൻ പറയുന്നു. മനസ്സിലാക്കിയിടത്തോളം അവളെ നിന്നെ പറ്റിക്കുക. ഒരിക്കലുമില്ല അജയേട്ടാ, എന്റെ മരുമകളെ എന്നെ പറ്റിക്കില്ല. അവൾ അന്തസ്സുള്ളവളാ, അന്തസ്സുള്ള തറവാട്ടിൽ നിന്ന് കയറി വന്നവളാ. അവൾ ഒറ്റ മകൾ അവളുടെ അച്ഛനും അമ്മയ്ക്കും. അതുകൊണ്ട് കുറച്ച് ലാളിച്ചാ വളർത്തിയത്. അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവക്കുണ്ട്. അല്ലാതെ മോളൊരു പാവാ. പിന്നെ മോളുടെ ജീവിതം തകർക്കാൻ നടക്കുന്ന ആ നയനയോടും നവ്യയോടും അവക്ക് ദേഷ്യം. ബാക്കി എല്ലാവരോടും അവക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. നീയേ ഇത് വിശ്വസിക്കൂ, നീ മാത്രം. അവളെ നന്നായിട്ട് എനിക്ക് മനസ്സിലായതാ. ഭർത്താവ് സഞ്ചരിക്കുന്ന വഴി മോശമാണെങ്കിൽ ഒരു നല്ല ഭാര്യ ചെയ്യേണ്ടത് അത് തിരുത്തുക എന്നുള്ളതാ. അതിനു പകരം ഭർത്താവ് ചെയ്യുന്ന തെറ്റ് അതേപടി ഇരട്ടിയാക്കി കാണിച്ചു കൊടുക്കുകയല്ല. അതിലൂടെ രണ്ടുപേർക്കും മത്സരബുദ്ധി വരത്തേ ഉള്ളൂ, വാശി കൂടും. എന്തായാലും നമ്മുടെ മോന്റെ ജീവിതം നശിച്ചു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണത്തിന്റെ തലേന്നും നിന്നോട് ഈ വിവരം ആദർശ് വന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നീയാണ് അനാമിക നമ്മുടെ മോന്റെ ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റിയിട്ടില്ലെങ്കിൽ ചാവുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്. അന്ന് ആ കല്യാണം നടന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ മോൻ ഇങ്ങനെ തീ തിന്ന് കഴിയണ്ടായിരുന്നു. ഇതും പറഞ്ഞ് വിഷമിച്ചാണ് അജയൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് കേട്ടോ. അജയേട്ടന് നമ്മുടെ മരുമകളെ ഇതുവരെ മനസ്സിലായിട്ടില്ല. അതിനെങ്ങനെയാ ആ നയനാന്ന് പറയുന്ന കുരുട്ടുബുദ്ധിക്കാരി അജയേട്ടനൊക്കെ കയ്യിലെടുത്ത് വെച്ചേക്കുവാ. ഇനി അനാമിക മോൾ അങ്ങനെയൊക്കെ ചെയ്യോ? ഏയ്, വെറുതെ ഓരോരുത്തർ പറയുന്ന കേട്ടിട്ട് മോളെ സംശയിക്കരുത്. ആ സമയത്താണ് അനാമിക മുറിയിലോട്ട് കയറി വരുന്നത്. അമ്മേ. ആ മോളെ വാ. അമ്മ എന്താ ആലോചിച്ചിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളെ. അമ്മേ, അനി ഇന്നും രാവിലെ തന്നെ പോയേക്കുവാ. ചിലപ്പോ അവളെ കാണാൻ ക്യാമ്പിലോട്ട് പോയതായിരിക്കും. നേരത്തെ കാലത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അവളുടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർ വീഡിയോ കോൾ വിളിക്കുമ്പോ ഇവനും കാണാലോ. മോളെ, നീ എന്തിനാ എപ്പോഴും അനിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അനി എങ്ങോട്ടിറങ്ങിയാലും മോൾക്ക് സംശയമാ. അപ്പോഴൊക്കെ നന്ദുവിനെ കാണാൻ പോകുന്നു മോള് പറയുന്നത്. അത് മാത്രമല്ല, ഏത് സമയം മോള് അനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാ. ഞാൻ അമ്മയുടെ മോനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അവൻ എത്രത്തോളം മോശമായ രീതിയിലൂടെ സഞ്ചരിക്കുന്നെന്ന് അമ്മയ്ക്ക് മനസ്സിലാക്കിക്കൂടെ? അവളുടെ പിന്നാലെയാ ഏത് സമയം. അവന്റെ ഫോൺ എടുത്ത് നോക്കിയാൽ അറിയാം എത്രത്തോളം കോളുകൾ അവൾക്ക് പോകുന്നുണ്ടെന്ന്, എത്രത്തോളം മെസ്സേജ് എത്തുന്നുണ്ടെന്ന്. അവളെ തിരിച്ചും നന്നായിട്ട് വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യും. മോളെ, എനിക്ക് വയ്യ ഇങ്ങനെ പരാതി കേൾക്കാൻ. നീ എങ്ങനെയെങ്കിലും അവന്റെ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്ക്.
മോളെ കൊണ്ട് ഇനി അതിന് സാധിക്കൂ? എന്നെ കൊണ്ട് എങ്ങനെ സാധിക്കാനാ? അവള് ചാവാതെ അനിയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വരില്ല. മിക്കവാറും ഞാൻ എന്തായാലും ഈ വീട് വിട്ടിറങ്ങേണ്ടി വരും. അയ്യോ മോളെ, അങ്ങനെയൊന്നും പറയാതെ. മോളെ, ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ മോള് നന്നായിട്ട് കേൾക്കണം. എന്താമേ? മോളൊന്ന് അനി ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു നോക്ക്. ഞാൻ സ്നേഹിക്കാത്തതിന് കുഴപ്പമാണോ? അവൻ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നത് ഞാൻ അവനെ സ്നേഹിക്കാത്തോണ്ടാണോ? അവനെ പരമാവധി സ്നേഹിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഉണ്ടാവുന്നില്ല. മോളെ, മോൾ എപ്പോഴും അവനെ കുറ്റപ്പെടുത്താതെ അവനെ കൂടുതൽ സ്നേഹിച്ചാ അവന്റെ പ്രശ്നങ്ങളൊക്കെ മാറും. പിന്നെ അവനെ സ്നേഹിക്കാൻ നിൽക്കുവാ ഞാൻ. ഈ തള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? തള്ള ഇങ്ങനെയൊന്നും പറയാത്തതാണല്ലോ. ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോളെ, മോളെന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല അമ്മേ, ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എനിക്കൊന്ന് പുറത്തു പോവണം. അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കണം. ഹാ, അനിയുടെ സ്വഭാവം മാറാനും എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മേ. ഇത് കേട്ടപ്പോ ജാനകി ഒന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ അജയൻ പറഞ്ഞ കാര്യങ്ങള്. ഇങ്ങനെ ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ അനാമിക ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളെ. മോള് അമ്പലത്തിലോട്ടല്ലേ? ഞാൻ ഏതായാലും അമ്പലത്തിൽ പോണെന്ന് കരുതിയതാ, ഞാനും വരാം. ഇത് കേട്ടപ്പോ ഒന്ന് പതറി പോകുന്നുണ്ട് കേട്ടോ അനാമിക. അയ്യോ, അത് പിന്നെ അവിടെ എൻ്റെ ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യും. എനിക്കിവിടുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം അവരുടെ കൂടെ ഒന്ന് പോവാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരൂ. ഓ അങ്ങനെയാണോ? എന്നാ പിന്നെ മോള് പൊയ്ക്കോ, ഞാൻ വേറെ ഏതെങ്കിലും ദിവസം പൊയ്ക്കോളാം. എന്നാ പിന്നെ ശരി അമ്മേ. ഇത് പറഞ്ഞ അനാമിക അവിടുന്ന് പോകുന്നുണ്ട്. ജാനകിയുടെ മനസ്സിലേക്ക് ഓരോ ചിന്തകൾ ഇങ്ങനെ കടന്നു വരികയാണ് കേട്ടോ. ഇനി അനാമിക മോള് അമ്പലത്തിലേക്കായിരിക്കില്ലേ പോകുന്നത്? എന്തോ ആ ചേട്ടൻ പറഞ്ഞ പോലെ ഇനി വേറെ വല്ല പയ്യന്മാരുടെ കൂടെ. എന്തിനാ ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എന്തായാലും അനാമികയുടെ പിന്നിൽ ഇന്നൊന്ന് പോയി നോക്കണം. അങ്ങനെ അനാമികയെ പിന്തുടർന്നുകൊണ്ട് ജാനകി പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അനാമിക ഗേറ്റ് തുറന്ന് പുറത്തേക്ക് പോയപ്പോ തന്നെ ജാനകി അവിടെ ഉണ്ടായിരുന്ന കാറിന്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. കാറിലെ ഡ്രൈവറുണ്ട് കേട്ടോ. അപ്പൊ ജാനകി പറയുന്നുണ്ട് ഡ്രൈവറോട്, അതെ ഒന്ന് വണ്ടി എടുത്തേ. എങ്ങോട്ടാ മേഡം? അതൊക്കെ പറയാം, താനൊന്ന് വണ്ടി എടുക്ക്. അങ്ങനെ അയാള് വണ്ടി തിരിച്ച് ജാനകിയെ കയറ്റുന്നുണ്ട് കേട്ടോ. അനാമിക റോഡിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അതെ പതുക്കെ പോയാ മതി. ആ സമയത്താണ് അനാമിക ഒരു ഓട്ടോ കയറുന്നത്. ആ അമ്പലത്തിലേക്ക് തന്നെ വിട്ടോ? ആ ശരി മേഡം. ആ സമയത്ത് ജാനകിയുടെ മനസ്സിലേക്ക് ഓരോ ചിന്തകൾ കടന്നു വരാട്ടോ. മോളെന്താ മുറ്റത്ത് ഇത്രയും കാറ് കിടന്നിട്ടും ഒരു കാറിലും പോവാതെ ഓട്ടോയിൽ പോകുന്നത്? അങ്ങനെ കാറ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അനാമികയുടെ ഓട്ടോറിക്ഷ വേറൊരു വഴിയിലോട്ട് തിരിയുന്നത്. അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിലോട്ടല്ല കേട്ടോ പോകുന്നത്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ആ അതെ ഈ റോഡിലൂടെ പോവാം മാഡം, ഈ റോഡിലൂടെ പോയാൽ അമ്പലത്തിലോട്ട് എത്തില്ല. അമ്പലത്തിലോട്ട് എത്തില്ലേ? പിന്നെ ഇതുവഴി വേറെ ഏതെങ്കിലും അമ്പലമുണ്ടോ? ഏയ് ഇതുവഴി പ്രത്യേകിച്ച് അമ്പലമില്ല, ഇത് നേരെ ചെന്ന് മുട്ടുന്നത് ബീച്ചിലോട്ടാ. അപ്പോ ബീച്ചിലോട്ട് പോകുന്ന വഴി ഇതാണല്ലേ? ഈ വഴി മാത്രമല്ല, ഇത് ചെറിയ വഴിയാ, ഇതിന്റെ തൊട്ടപ്പുറത്ത് വലിയ വഴിയുണ്ട്, അതിലൂടെ കറക്റ്റ് പോകുന്നത്. ആ എന്തായാലും സംസാരിച്ചിരിക്കാൻ സമയമില്ല, താൻ പെട്ടെന്ന് വണ്ടി എടുക്ക്. മാഡം ഇതിലോട്ട് പോയാൽ ബീച്ചിലോട്ടാ എത്തുക, കുഴപ്പമില്ല, അങ്ങോട്ട് വണ്ടി എടുക്ക്. ആ ശരി മാഡം. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ കാർ അങ്ങോട്ട് തിരിക്കുന്നുണ്ട് കേട്ടോ. മാഡം ഇതിലോടൊക്കെ കാറ് പോവുമെന്ന് സംശയമാ. അതെ കാറൊക്കെ പോവും, താൻ ഓടിച്ചാ മതി. തന്റെ കാറൊന്നും അല്ലല്ലോ, മര്യാദയ്ക്ക് ഓടിക്കാൻ നോക്ക്. ശരി മാഡം. ഷോ, കാറിന്റെ ഒരു ഭാഗം ഒരതിയെന്നാ തോന്നുന്നത്. ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കാൻ തനിക്ക് അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞതല്ലേ മാഡം, ഈ ഊടുവഴിയിലൂടെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും വലിയ കാറ് പോവാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും താനൊന്ന് എടുക്ക്. ദേ ആ ഓട്ടോയ്ക്ക് പിന്നാലെ വിട്ടോ. അല്ല ആ ഓട്ടോയില് മാഡത്തിന്റെ മരുമകൾ ഉണ്ടായിരുന്നല്ലോ. ആ ഉണ്ടായിരിക്കാം, അതിന് തനിക്കെന്താ? എന്താ മാഡം മരുമകളെ പിന്തുടരുകയാണോ? തനിക്ക് എന്തോ കരയണടോ? തന്നോട് പറഞ്ഞ പോലെ മര്യാദയ്ക്ക് വണ്ടി എടുത്താ മതി. എന്റെ കുടുംബക്കാരത്തിൽ കയറി താൻ ഇടപെടണ്ട. അയ്യോ, അറിയാൻ വേണ്ടി ചോദിച്ചത് മാഡം, എനിക്കറിഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. മാഡം ബീച്ചെത്തി, ആ ഓട്ടോ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ജാനകി മനസ്സിൽ കരുതുന്നുണ്ട്, അപ്പോ അമ്പലത്തിലേക്കെന്നും പറഞ്ഞ് ഇവളെന്തിനാ ഇപ്പൊ ബീച്ചിൽ വന്നിരിക്കുന്നത്? ഈശ്വര, അപ്പൊ അവരൊക്കെ പറയുന്നതിൽ സത്യമുണ്ടോ? അങ്ങനെ ആ ഡ്രൈവറോട് പറയുന്നുണ്ട് ജാനകി, ആ നിങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്യ്, ഞാനിപ്പോ വരാം. ഇത് പറഞ്ഞുകൊണ്ട് ജാനകി അനാമികയുടെ പിന്നാലെ ചെല്ലുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് അനാമിക പിന്നോട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ സമയത്ത് ജാനകി മാറിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്തുടർന്ന് പിന്തുടർന്ന് പോയി എത്തുന്നത് എങ്ങോട്ടാ? അനാമിക ഒരു പയ്യന്റെ മുന്നിലോട്ടാണ്. ചെന്ന പാടത്തന്നെ ഒന്ന് ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോ തന്നെ ആകെ ടെൻഷൻ ആവാണ് ജാനകിക്ക്. ഇതേതാ പയ്യൻ? അങ്ങനെ അവര് വളരെ ക്ലോസ് ആയിട്ട് സംസാരിക്കുന്ന നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. വരുൺ, സോറിടാ. എന്തിനാ ഡാർലിംഗ്, ഞാൻ കുറച്ച് ലേറ്റ് ആയില്ലേ അതിനാ. അതൊന്നും ഒരു വിഷയമല്ലെന്നേ. ലേറ്റ് ആയാലെന്താ, എന്റെ കൺമണി ഇവിടെ എത്തിയല്ലോ. എന്താ എന്നത്തേക്കാളും സുന്ദരിയായിട്ടുണ്ടല്ലോ കാണാൻ. മഞ്ഞ ചുരിദാർ അനാമികയ്ക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ? ആ മഞ്ഞ ചുരിദാർ എനിക്ക് നല്ല ഇഷ്ടാ. എന്നാ ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ജാനകി. ആ ചുരിദാറിലെ ഡ്രസ്സിലൊക്കെ പിടിക്കുന്നതൊക്കെ നോക്കുന്നുണ്ട്. ഛേ, ഇതാരാ? ഇവനെന്തിനാ അനാമിക മോളെ കയറി പിടിക്കുന്നത്? മോൾ അങ്ങോട്ടും തിരിച്ച് പിടിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അനാമികയുടെ ഷോൾഡറിലൂടെ ഇവൻ കൈയിടുന്നുണ്ട് കേട്ടോ. അയ്യോ, അവൻ അനാമിക മോളെ കൂട്ടിപ്പിടിക്കുന്നു. ഛേ, അനാമിക മോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, വരുൺ ഒന്ന് കണ്ണടിക്ക്, വരുൺ ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആഹാ, സർപ്രൈസോ? എന്താ? കണ്ണടിക്കുന്നേ. അങ്ങനെ വരുൺ കണ്ണടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കയ്യിലോട്ട് ഒരു റിങ്ങിന്റെ ബോക്സ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോ തന്നെ വരുൺ, ഇതെന്താ? തുറന്ന് നോക്ക് വരുൺ. ശരി. അങ്ങനെ അത് തുറന്നു നോക്കുന്നുണ്ട് കേട്ടോ. ഓ my God, ring ആണല്ലോ. വെറും റിംഗ് അല്ല, ഡയമണ്ട് റിംഗ്. ആഹാ, ഡയമണ്ട് റിങ്ങോ? അപ്പൊ ജാനകി പറയുന്നുണ്ട്, അനാമിക മോളെ വിലപിടിപ്പുള്ള എന്തോ അവന് കൊടുക്കുന്നുണ്ടല്ലോ. അനാമിക മോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നോ? അജയേട്ടൻ പറഞ്ഞപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചില്ല. എന്റെ മോൻ പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞിട്ടല്ലേ അവൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്റെ അടുത്ത് നിന്ന് അനുവാദം വാങ്ങിച്ചു പോകുന്നത് ഇങ്ങനെയുള്ള പയ്യന്മാരെ കാണാനാണോ? അങ്ങനെ അവിടെ വെച്ച് അവര് വളരെ ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ജാനകിക്ക് അനാമിക പറ്റിച്ച ദേഷ്യവും വാശിയും ഒക്കെ തോന്നാണ് കേട്ടോ. അനാമിക മോള് എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, മോളെ ഞാൻ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മോളോട് ഇപ്പൊ ചെന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ അവളുടെ വീട്ടിൽ ചെന്ന് അറിയിക്കണം. അവൾ അവര് വളർത്തി വഷളാക്കി വെച്ചേക്കുവാ. ഇതും പറഞ്ഞുകൊണ്ട് ജാനകി നേരെ കാറി പോയി കയറുന്നുണ്ട്. മാഡം, ഇനി എങ്ങോട്ടാ? വീട്ടിലോട്ടാണോ? അല്ല, അനാമിക മോളുടെ വീട്ടിലോട്ട് പോണം. ആ ശരി മാഡം. അങ്ങനെ പിന്നെ ജാനകി അനാമികയുടെ വീട്ടിൽ ചെല്ലുന്നതാണ് കാണിക്കുന്നത്. ചെന്ന പാടത്തന്നെ കോളിംഗ് ബെല്ല് ദേഷ്യപ്പെട്ടുകൊണ്ട് അടിക്കുന്നുണ്ട്. എന്നാ ഇത് കേട്ടിട്ട് രേവതി വന്നു വാതിൽ ഉറക്കാണ്. ആഹാ, ഇതാരാ വന്നിരിക്കുന്നത്? ജാനകിയോ? എന്താ ഒരു അറിയിപ്പില്ലാതെ? അറിയിപ്പില്ലാതെ വരേണ്ട ചില സാഹചര്യം വന്നു, അതുകൊണ്ട് വന്നതാ.
അയ്യോ, എന്തുപറ്റി ജാനകി? ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. രേവതി, വേണുവേട്ടൻ ഇവിടെ ഇല്ലേ? അയ്യോ, വേണുവേട്ടൻ ഉറങ്ങുവാ, ഞാൻ വിളിക്കാം. എന്നാ പെട്ടെന്ന് വിളിക്ക്. ആ ശരി. അയ്യോ, ഇവളെന്താ ഇത്ര ദേഷ്യത്തില്? അനാമിക മോള് വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? ഈശ്വര, ഒന്നും ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു. അല്ല ജാനകി, മോളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അതൊക്കെ ഞാൻ പറയാം, വേണുവേട്ടൻ വിളിക്കൂ. ശരി. അങ്ങനെ രേവതി മുറി ചെന്നിട്ട് വിളിക്കുന്നുണ്ട് വേണുവിനെ. വേണുവേട്ടാ, വേണുവേട്ടാ. എന്താ രേവതി? വേണുവേട്ടാ, നിങ്ങളൊന്ന് എഴുന്നേറ്റ്, ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. അയ്യോ, വല്ല കടക്കാരോ ആണോ? രേവതി, ഞാൻ ഇവിടെ ഇല്ലെന്ന് പറ. കടക്കാരൊന്നും അല്ല, അനിയുടെ അമ്മയാ ജാനകി. ജാനകിയോ? അതിനാണോ നീ ഇങ്ങനെ വിളിക്കുന്നത്? ഞാൻ വന്നോളാം. വന്നോളാന്നല്ല, അവര് നല്ല ദേഷ്യത്തിലാ. മോൾ എന്തോ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് വന്ന മനുഷ്യ. ശരി, നീ നടക്ക്. അങ്ങനെ വേണുവും രേവതിയും കൂടി ജാനകിയുടെ മുന്നിലോട്ട് ചെല്ലുന്നുണ്ട്. ജാനകി, വേണുവേട്ടൻ വന്നു, എന്താ ഇനി കാര്യം പറ. പറയാം. അനാമിക നിങ്ങളുടെ മകളല്ലേ? അയ്യോ, അതിലെന്താ സംശയം, ഞങ്ങളുടെ മകളെന്നെ. എന്താ ജാനകി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ല, അനാമിക പല പയ്യന്മാരുടെ കൂടെ കറങ്ങി നടക്കുന്നുണ്ട്. ആരെന്ത് പറഞ്ഞിട്ടും അനാമിക അനുസരിക്കുന്നില്ല. എന്താ നിങ്ങൾ അവളെ വളർത്തി വെച്ചേക്കുന്നത് ഇങ്ങനെയൊക്കെയാണോ? അയ്യോ വേണുവേട്ട, എന്തൊക്കെയാ ജാനകി പറയുന്നേ? എന്തു പറ്റി ജാനകി, എന്താ പ്രശ്നം? നിങ്ങളുടെ മകള് ഇന്നത്തെ അടുത്ത് വന്ന് അനുവാദം ചോദിച്ചു അമ്പലത്തിൽ പോവണമെന്ന്. എന്നും കൊടുക്കുന്ന പോലെ തന്നെ ഞാൻ സമ്മതം കൊടുത്തു. പക്ഷേ അവളുടെ പിന്നാലെ ഞാനും അമ്പലത്തിലോട്ട് ചെന്നു. പോകുന്ന വഴിക്ക് അവൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കാറിലും കയറാതെ ഒരു ഓട്ടോയിൽ കയറി നേരെ പാർക്കിലോട്ടാ പോയത്. അവിടെ ഒരു പയ്യൻ അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവര് തമ്മിൽ സംസാരിച്ചു, വളരെ ക്ലോസ് ആയിട്ട് ഇടപഴകി, ഗിഫ്റ്റുകൾ തമ്മിൽ കൈമാറി. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെയൊക്കെ കൈകെട്ടി നോക്കി നിൽക്കുക. എനിക്ക് എത്രത്തോളം വിഷമായെന്നറിയോ? എന്റെ മകന്റെ ഭാര്യയാണത്. അവള് മറ്റൊരുത്തന്റെ ഇപ്പുറം. ഛേ. അപ്പൊ വേണു പറയുന്നുണ്ട്, ഓ ഇതാണോ വിഷയം? അപ്പോ നിങ്ങളുടെ മകനെ ന്യായീകരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അവനാ പോലീസുകാരി പെണ്ണിന്റെ പിന്നാലെ നടക്കുവല്ലേ, അത് നല്ല കാര്യമാണെന്നാ പറയുന്നത്. ശരിയാണ്, എന്റെ മോന് അവളുടെ പിന്നാലെ നടക്കുന്നുണ്ട് എന്ന് കരുതി അവളുമായി പാർക്കിലും മറ്റിടത്ത് ചുറ്റിക്കറങ്ങുന്നില്ല, ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നില്ല. അവനെ ഞാൻ കഴിയുന്ന പരമാവധി പറഞ്ഞു തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അനാമിക മോള് കൂടെ കൂടെ ഇങ്ങനെ ചെയ്ത് എങ്ങനെയാ ശരിയാവുക? നിങ്ങൾ പറഞ്ഞു തിരുത്തണം. അനാമിക ഒരിക്കലും ഇങ്ങനെയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവളിൽ ഒരുപാട് ഞാൻ വിശ്വസിച്ചു. കണ്ണടച്ച് വിശ്വസിച്ചതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷയാണിത്. എന്നാലും അനാമിക മോള് എന്നോട് ഈ ചതി ചെയ്തല്ലോ. ഞാൻ ഇറങ്ങുവാ, പറയാനുള്ളത് പറഞ്ഞു. എന്തായാലും അനാമിക വീട്ടിൽ വരട്ടെ, ചോദിക്കാനുള്ളത് ഞാൻ ചോദിക്കുന്നുണ്ട്. ഇതും പറഞ്ഞ് ദേഷ്യം പിടിച്ച് ജാനകി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, വേണുവേട്ടാ, ആ പെണ്ണിനോട് എത്ര പറഞ്ഞാലും അവള് പഠിക്കില്ല. കണ്ട പയ്യന്മാരുടെ കൂടെ എല്ലാവരും കാണത്തക്ക രീതിയിൽ അവള് കറങ്ങി നടക്കുക. അവള് നടക്കട്ടെടി, ഈ പോയവരുടെ മോനും അങ്ങനെ തന്നെയല്ലേ എന്ന് കരുതി അഴിഞ്ഞാടാൻ വിടുവാണോ? ഏതെങ്കിലും ഒരുത്തന്റെ തലയിൽ നല്ലപോലെ അവള് നിൽക്കണമെന്ന് എന്റെ ആഗ്രഹം. ആ അനിയെ നന്നായി സ്നേഹിച്ച് അവൾക്ക് അവിടെ തന്നെ ജീവിക്കായിരുന്നു സന്തോഷായിട്ട്. അതിനാ പെണ്ണിന് അത് പറ്റില്ലല്ലോ. രേവതി, ഇതിപ്പോ തിരിഞ്ഞു കൊത്തിയേക്കുവാണല്ലോ. അതെ, ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളവരും കാല് മാറാൻ തുടങ്ങി. ഇങ്ങനെ പോയാ കിട്ടാനുള്ളതൊന്നും നിങ്ങളുടെ മുക്ക് കിട്ടില്ല, നോക്കിക്കോ. ഇത് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് ദേഷ്യം പിടിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ്. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡ് നിങ്ങൾക്ക് കിട്ടണ്ടേ? ഇന്ന് തന്നെ ഞാൻ നെക്സ്റ്റ് എപ്പിസോഡ് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.